ഹലോ Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ചാച്ചനും മിക്കപ്പോഴും വഴക്കാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു ട്രിപ്പൊക്കെ പോകണം, നമുക്ക് വേണ്ടി മാത്രമായിട്ടുള്ള കുറച്ച് ടൈമൊക്കെ കണ്ടെത്തണം എന്നുള്ള രീതിയിലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കാവുന്നത് കേട്ടോ. കാരണം നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഇതൊന്നും ഓർക്കൂല, പറയില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ തിരിച്ച് പോയ ആൾ ദുബായിലെത്തുമ്പോഴായിരിക്കും ഞാൻ ഓരോ പരാതിപ്പെട്ടിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ വീഡിയോ ഒന്നല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണ മുമ്പ് ചാച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പോയിട്ടുള്ള ഒരു മൂന്നാർ ട്രിപ്പാണ് കേട്ടോ. പക്ഷെ അന്ന് എനിക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. വേറൊന്നുമല്ല, പകുതി വീഡിയോ ചാച്ചൻ്റെ ഫോണിലും പകുതി വീഡിയോ എൻ്റെ ഫോണിലും ആയിരുന്നു. അപ്പോൾ ചാച്ചനാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തെ ലീവിനൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആൾ പോയി കഴിയുമ്പോഴായിരിക്കും വീഡിയോസ് സെൻഡ് ചെയ്ത് വാങ്ങാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടാണ്ടാകുമ്പോൾ ആൾ പോയി കഴിയുമ്പോഴായിരിക്കും ഞാൻ ഓരോ വീഡിയോ ചോദിക്കുന്നതും, അല്ലെങ്കിൽ ഞാൻ തന്നെ ചിലപ്പോൾ മറന്നു പോകും, മടി പിടിച്ചൊക്കെ ഇരിക്കും. അങ്ങനെ നീണ്ട് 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 ദേ ഇപ്പം ഈ സമയത്താണ് എനിക്ക് ഈ തവണ ചാച്ചൻ വന്നപ്പോഴാണ് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് വാങ്ങി പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ പോയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല രസമുള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ഇവരെയും കൊണ്ട് പിള്ളേരെയും കൊണ്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നുണ്ടാവുക. നമുക്ക് ഫസ്റ്റ് പാർട്ട് കാണാം കേട്ടോ.
ഗൈസ്, ഇന്നലെ ഒരു അഞ്ചു മണിക്ക് എത്താന്ന് വിചാരിച്ച, പക്ഷെ ഭയങ്കര കോട. കോടയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി കോട. അതായത് ഇത്ര കോട വണ്ടി ഓടിക്കണേ. കോടാന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. എനിക്കൊണ്ട് ഇവിടെ രാത്രി ഇവിടെ എത്തുമ്പോൾ ഏതാണ്ട് ഒരു ഒമ്പതേ കാലായിക്കണേ. ഒമ്പതേ കാലിന് ഇവിടെ എത്തി. ഇപ്പം ഞങ്ങൾ സ്റ്റേ ചെയ്യണ റിസോർട്ട് കാണിച്ചു കേട്ടോ. അടിപൊളിയാ. എന്റെ റിസോർട്ട് എന്റെ അടിപൊളിയാ. ചെക്കന്മാരിവിടെ കൊടും തണുപ്പാ. ചെക്കന്മാർക്ക് തുണി വേണ്ട, ഒന്നും വേണ്ട. ഒരു കണക്കിനെ നിർത്തി വെച്ചേക്കണ്.
വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം.
ഏഹ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം.
ആ പറ.
ഗൈസ്, സ്ഥലം ഫുള്ള് കാണിച്ചു കേട്ടോ. സംഭവം വൈബാ, പക്ഷെ തണുപ്പ് രക്ഷയില്ല. ചെക്കന്മാർക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് പറ്റില്ല. എന്താ അറിയാമോ?
എന്നിട്ടാണോ മുണ്ടെടുത്ത് ഇറങ്ങിയേക്കണത്?
ആ മുണ്ട് അത് നമ്മുടെ ദേശീയ ഡ്രസ്സാണ്. അതിപ്പോ നമ്മൾ ദുബായിൽ പോയാലും ഇവിടെ അത് മുണ്ട് ഇട്ട് കളിയില്ല.
ഐഷൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏതപ്പൻ ചിണുങ്ങി ചിണുങ്ങി അവിടെ നിന്ന് വരണുണ്ട്. ഞാൻ പറയണതൊക്കെ മനസ്സിലാവണുണ്ടോ എന്തോ. എങ്ങനെയുണ്ട് അപ്പൊ തണുപ്പ്?
ഊഫ് യാ, ഒന്നും പറയാനില്ല.
അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തൊണ്ടയൊക്കെ ആകെ പോയിരിക്കുകയായിരുന്നു. സൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല മഞ്ഞായിരുന്നു. നല്ല കോട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ കോടയായിരുന്നു. നമ്മൾ നേരത്തെയൊക്കെ എത്തണം എന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയത്. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കോട കാരണം ഡ്രൈവ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ ഞാൻ കുറച്ച് ടയേർഡായിരുന്നു.
ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ഉണ്ട്, ദോശ ഉണ്ട്, പുട്ടുണ്ട്, ചട്നി, എഗ്ഗ് കറി, സാമ്പാർ, വാട്ടർ മെലൺ. ആ ഏത്തപ്പഴം ഉണ്ടല്ലോ. Cornflakes, oats, milk, juice.
ആ അച്ഛൻ്റെ.
ആ കൊള്ളാം. നമസ്കാരം ചേട്ടാ. ഏതപ്പൻ ഓൺ സ്റ്റേജ്. ആ ഇഷ്ടായി ഇഷ്ടായി. ആ ആ
ഇവിടെ ചാച്ച ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, ഞാൻ രണ്ട് ടൈം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
വാവ്, തട്ടുദോശ മാതിരി.
ഗൈസ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഞാൻ പുട്ട് അല്ല പുട്ടില്ല, ദോശ, ഇഡലി, ഏത്തപ്പഴം, ചായ. ഇനി ഇത് ഇവരൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവളെന്തൊക്കെ എടുത്തിട്ട്? എടീ മുട്ട എടുത്തിട്ട്
മുട്ട കയ്യിലുണ്ടല്ലോ.
ഒരു മുട്ട നിന്റെ പ്ലേറ്റിൽ നോക്കി. മുട്ട ഞാൻ കണ്ടില്ല, എനിക്ക് വേണം കേട്ടോ. ഏതപ്പന് സ്റ്റേജ് കിട്ടിയപ്പോൾ ഫുള്ള് ഡാൻസ് കളിക്കാനുള്ള മൈൻഡാണ്. കഴിച്ചോട്ടെ. ആംബിയൻസ് പൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്, നൈസാണ്.
ചായ ഇവിടെ. ദോശ
അമ്മ എങ്ങനെയുണ്ട്? അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏതപ്പാ ദോശ എങ്ങനെയുണ്ട്? ഏ ചായ എങ്ങനെയുണ്ട്?
ചായ എങ്ങനെയുണ്ട്? കൊള്ളാമെന്ന് കൊള്ളാമെന്ന് പറയും.
നല്ലതാണോ പൊന്നോ?
ഇനി ചായ
ഡാ ചായ നല്ലതാണോ? കൊള്ളാം.
അവന് വീഡിയോ പിടിക്കണത് ഇപ്പൊ ഇഷ്ടമല്ല, അതുകൊണ്ടാ.
എന്ത് പറഞ്ഞാലും എ ഇ എന്നല്ലാണ്ട് വേറെ ഒന്നും പറയുന്നതൊക്കെ പണ്ടത്തെ ഏതപ്പനല്ല, ഏതപ്പൻ ഭയങ്കരമായിട്ട് മാറിപ്പോയി ഗൈസ്. ഗൈസ് ഇതാണ് റിസോർട്ട്.
അത് സെയിം കളറാ. ഇറങ്ങണോ?
അടിക്കോ അടിക്കോ അമ്മടെ പൊന്നെ അടിക്കോ. അമ്മയും മോനും കൂടി ഇരുന്ന് ആടാണ്.
പിടിച്ചാടണ.
ആടണ അങ്ങട്, ആടി വിട്ട അങ്ങട്.
ഏ അമ്മമ്മ പയ്യ
ഏതപ്പൻ അങ്ങോട്ട് ഇഷ്ടായി. ആ
ഇറങ്ങരുതട്ടാ. ഓക്കേ.
എന്റെ കൊച്ചിനെ ആട്ടി വിട്ടേ.
പാട്ട് പാടിയ ഇതപ്പൻ ഹായ് ഹായ് ഓമന പൂവാട് പാടില്ലേ?
ഡോണ് അവിടെ സൈലന്റ് ഇരിക്കണ്ടില്ല.
ഡോണ പാപ്പൻ്റെ അടുത്ത് ഇത്ര നേരം ആടായിരുന്നു.
ഡോണ് പൂക്കളെ കണ്ടിങ്ങനെ ഇരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഡോണോ തണുക്കണ്ട നിനക്ക്? ചേട്ടൻ മാന്തി പാടൊക്കെ തണുപ്പത്തിപ്പോ തിരിച്ചു വരുന്നുണ്ട്, തെളിഞ്ഞെളിഞ്ഞ് വരുന്നുണ്ട് ഇഷ്ടാ.
ഞങ്ങത് ഇവിടെ ആടാൻ പോണു.
ഏതപ്പാ പൊന്നിതിൽ കയറണ്ടടാ. ഡാ
അതെ, നിറച്ച് വെള്ളാണ്, ഇരിക്കാൻ പറ്റുന്നത്.
ആ ഇനി അപ്പാപ്പന്റെ മോന്റെ ആട്ടം.
വെട്ടണ ഭാഗമാണ് മരം വെട്ട്.
മരം വെട്ടാണോ ഇതിപ്പാ?
ഗൈസ്, ഇവിടെ ഇങ്ങനെ കിടക്കാൻ പ്രത്യേക വൈബ് കേട്ടോ. നൈസ് ആംബിയൻസ് ആണ്. ചെക്കന്മാരൊക്കെ അപ്പാപ്പനെ വന്ന് കൊണ്ടുപോയി. അതായത് ഞങ്ങൾക്ക് ഭയങ്കര ഫ്രീ ആണ്.
ഞങ്ങൾ ഇവരെ പിടിച്ചിട്ട് ഫ്രീ ആവണല്ലേ?
ചെക്കൻ വന്നപ്പോഴേക്കും ഡാ ഏതപ്പാ
ആ, അതിന്റെ അടി കൂടി പോലെ വരണേ. ഏതപ്പ അടി കൂടി പോലെ.
ഏതപ്പാ ചേട്ടോ, അമ്മയ്ക്കൊരു ഉമ്മത്തോട്ടെ, ഒരു ഉമ്മത്തോട്ടെ. എന്നാ വാ, എന്നാ വാ, വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മര്യാദക്ക് എടുക്കാറില്ലേ? പൊന്നതുമ്മ കേറിയിരുന്നോ പോയി? വാ, അമ്മയുടെ അടുത്തിരുന്നാ ആ പപ്പ ഉമ്മ വെക്കില്ല. വാ.
ഇവിടെ ഇരുന്ന പാപ്പ ഉമ്മയ്ക്കില്ല, അല്ലെ പാപ്പ ഉമ്മയ്ക്കും. ഏതപ്പാ നോക്കിയേ,
എടാ, നിനക്ക് വീഡിയോ എടുക്കണോ? എന്നാ മര്യാദക്ക് എന്നെ വിളിക്കാണ്ട് എടുത്തോ. ഇല്ല പൊന്നു.
എന്നാ എന്നാ വാ, ഇവിടെ ഇരുന്നോ. പാപ്പ എവിടേക്കോ ദുബായിക്കാ? പോവില്ല. ഒരു കുഞ്ഞിക്കാരൻ ഇവിടെ പോവില്ല. ഇല്ല, ദുബായിക്ക് പോവില്ല.
അമ്മമ്മ പോര് വാ.
ഞാനിപ്പോ ദുബായിക്ക് പോണല്ലേ, ഞാൻ കൊണ്ടുവന്നൊക്കെ നീ വെട്ടി മിഴുങ്ങിയില്ലേ? ഇനി ദുബായിക്ക് പോണല്ലേ ഞാൻ?
അമ്മാമ്മയുടെ പൊന്നു വാ.
ആ പാൻറ് ഊരിക്കടാ, പാൻറ് ഊരി, പാൻറ് ഊരി, പാൻറ് ഊരി, ആ പാൻറ് ഊരി പിടിച്ചോണ്ടേ.
അമ്മാമ്മയുടെ പൊന്നു വാ. അമ്മാമ്മയുടെ പൊന്നു പോരാ. അവര്
പാപ്പ ചീത്ത പഞ്ഞു പറയും, പാപ്പ ചീത്ത പഞ്ഞു.
എന്തിനാടാ പപ്പ കൊണ്ടുവന്ന പാന്റാണോ അത്?
അടി അടി, ആ തലേന്ന് അതെടുത്ത് മാറ്റി.
എന്ത് ട്രൗസർ? ആ അമ്മാമ്മ ട്രൗസർ കൊടുക്കും. ആ
ഗൈസ്, അഭിമാനിയാണ് ഞാൻ. പാൻറ് ഊരാൻ പറഞ്ഞപ്പോ തന്നെ പാൻറ് ഊരാൻ വേണ്ടി പോവാ, ട്രൗസർ ഇടാൻ വേണ്ടി പോണു. പാൻറ് ഊരണ്ടേ?
ഓ ഇല്ല ഇല്ല ഇല്ല, നമുക്ക് തുടക്കാം. കൊള്ളാം. എന്തിനാണ് പാൻറ്റൂരാൻ പറഞ്ഞേ?
ഇപ്പൊ എടുത്ത എങ്ങനെയുണ്ട്?
കൊള്ളാം.
അത് നിങ്ങൾക്ക് പറ്റിയ ഏതെങ്കിലും ഒരു സാധനം.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ അങ്കപ്പെട്ടുകൾ. സ്വന്തം ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാൻ പോലെ ചക്ക സമ്മതിക്കില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെ ഇവന് ഇവിടുന്ന് ഓടിക്കാൻ പറ്റുള്ളൂ. ഏതിപ്പാ, bye bye, see you. Guys, അങ്ങനെ ഓഫ് റോഡ് പോകാനുള്ള വണ്ടി ഒന്നും കേട്ടോ. ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട്, പിള്ളേരെ കേട്ട പോണേ. ഡോൺ ഓക്കെ അല്ലടാ, സെറ്റല്ലേ പൊന്നോ? വണ്ടി കാണിച്ചിട്ടാ. ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ ഓഫ് റോഡ് പോണ വണ്ടി കേട്ടോ. Yes, hi bro. Bro bro പിള്ളേരുണ്ട്, പതുക്കെ പോയാ കേട്ടോ. പേരെന്തായിരുന്നു?
എന്റെ ജോൺസൺ.
ജോൺസൺ. ജോൺസൺ ബ്രോ ആണ് നമ്മുടെ ഡ്രൈവർ കേട്ടോ. ഒരു പൊളി പൊളിക്കൂ. ഡോണ് സുഖമായിട്ടിരിക്കണ്ടേ? ഏതപ്പ പേടിച്ചിരിക്ക?
ഏതൊക്കെ ഫ്രീ ആണ്, ഏതൊക്കെ പേടിയാണ്.
ഏതപ്പാ പൊന്ന് പേടിച്ചിരിക്കാണോ?
ഹായ് പറഞ്ഞേണ്. എന്റെ അമ്മ വഴി.
പക്ഷെ നമ്മളപ്പോ ആദ്യം വാട്ടർഫാൾസിലേക്ക് ഉണ്ടാ പോണത്. കാരണം മഴ പെയ്താ അങ്ങോട്ട് വണ്ടി കയറ്റില്ല എന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. വഴിയൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നല്ല രസമുണ്ട് പോകാൻ. ഗൈസ്, ഓഫ് റോഡ് കഴിഞ്ഞു എന്ന് വിചാരിച്ച അമ്മ ആശ്വസിച്ചിരിക്കായിരുന്നു. പക്ഷെ ഇനിയാണ് വലിയ ഓഫ് റോഡ് വരുന്നത്. പിടിച്ചു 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 പിടിച്ചിരുന്നു പിടിച്ചിരുന്നു പിടിച്ചിരുന്നു
വരണ്ടേ?
പിടിച്ചിരിക്കുന്ന വണ്ടിയിൽ.
നിന്നെ അന്ന് വന്നത് ഇതില്ലാന്ന് പറഞ്ഞ
ഞങ്ങളിതിൽ നല്ല
അതല്ലേ?
ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളാണ്. യെസ് ഗൈസ്, ഇത് വല്ലാത്തൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് തന്നെ.
വല്ല വഴിയുണ്ടോ തിരിച്ചു വരുമ്പോ?
ഇല്ല, ഇതന്നെയുള്ളൂ വഴി. ഗൈസ്, പപ്പ പറയണേ ഇത് ടാർ ചെയ്ത് തുടങ്ങുന്നു. ഇത് ടാർ ചെയ്ത പിന്നെ ഓഫ് റോഡ് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യും? ഗൈസ്, നമ്മുടെ വാട്ടർഫാൾസ് എത്തി. സ്ഥലത്തി സ്ഥലത്തി.
ഷോർട്ട് വഴി വല്ലതും ഉണ്ടാ?
ഇത് കഴിഞ്ഞിട്ട് പപ്പേനെ അമ്മേനെ ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റണം. അമ്മയുടെ രണ്ട് സ്ക്രൂ ഒക്കെ എവിടെ ഇളകി പോയിട്ടുണ്ട്.
പപ്പ വർക്ക്ഷോപ്പിൽ കേറില്ല മോനെ. പപ്പയ്ക്ക് ഇതൊക്കെ
ഡോണു ഡോണിനൊരു കൂസലും ഇല്ല. ഡോൺ. ഗൈസ്, ഇതാണ് ആ വാട്ടർഫാൾസ്. ഇട്ടത് പപ്പ ഉള്ളതുകൊണ്ട് പപ്പ ഒരു കുളിക്കാൻ കൂടി എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചിലപ്പോൾ കുളിക്കും,
ഹായ് മോനെ,
പറയാൻ പറ്റില്ല. എൻ്റെ അപ്പുറത്തെ മൂട് പോലെ ഇരിക്കും.
ഓരോ നമ്മള് പറയുന്നതിനനുസരിക്കും.
ആ പോട്ടെ, പാപ്പൊക്കോ അമ്മ നോക്കി ഇറങ്ങേ.
അവിടെ കാലും കൈയൊക്കെ വറുത്തിട്ട് സംഗതി വെറ മാറിക്ക.
പോകുമ്പോ നടന്നു പോകാൻ വഴിയുണ്ടോന്ന് നോക്കിയേ.
നടന്നൊന്നും പോകാൻ പറ്റില്ല, ഇതാ മലയാറ്റൂരാ നേർച്ചുണ്ട് ഇവിടെ നടന്നു പോകാൻ. ഡോണു നീ എങ്ങനെ പിടിച്ചിരുന്നതിനകത്ത്? ഏ ഏതപ്പൻ വിറച്ചിരിക്കുന്നു.
റോഡൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല.
തോന്നണോ?
കൈ കൂപ്പി പ്രാർത്ഥിക്കുന്നു ഏതപ്പൻ അമ്മാമ്മയുടെ കൂടെ.
നടക്ക ഇതിപ്പോ
അമ്മാമ്മയുടെ പത്ത് കൊന്ത കഴിഞ്ഞേക്കണ് വണ്ടിയില്.
ഒച്ചിരിക്കല്ല അങ്ങനെ.
സംഭവം വൈബുണ്ട്.
ഓ, എന്തൊരു തണുപ്പാ, നല്ല രസം.
പിടിച്ചിരുന്നോട്ടെ എല്ലാരും, വഴി കുറച്ച് സീനാണ്.
ഈ റോഡ് റോഡ് എടുത്തോ.
പതുക്കെ പതുക്കെ പോയാൽ പതുക്കെ പോയാൽ. അപ്പൊ ഇത് ടൂ വീലർ ഇതിൽ കൂടെ പോവല്ലേ? വണ്ടി ടൂ മറ്റേ ഫോർ വീലല്ല, പക്ഷെ നൈസായിട്ട് ഇതിൽ കൂടെ പോകുന്നുണ്ട്. ഏഹ് ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. അമ്മയ്ക്കും ഐഷുവിനൊക്കെ ആദ്യമായിട്ട് ഓഫ് റോഡ് എക്സ്പീരിയൻസ്. ഗൈസ്, വഴി ഒരു രക്ഷയില്ല, അന്യായ വഴിയാണ്. അടച്ചോനെ,
നമ്മള് പറഞ്ഞത് ഇതിലാണോ മോനെ?
പപ്പയ്ക്ക് നടന്നു വരാനാ വന്നത് ഇതിൽ കൂടെയാണ്. പിടിച്ചിരുന്നു പിടിച്ചിരുന്നോ. അപ്പൊ ഡോണിനെ കഴിച്ചു പിടിച്ചോ. ഗൈസ്, വന്നപ്പോ വലിയ കുഴപ്പമുണ്ടായില്ല, പക്ഷെ പോകുമ്പോ ഇത്തിരി സീനാ. കേറ്റോന്ന് പറഞ്ഞേ, ഇത്തിരി സ്പീഡ് ഉണ്ടാവും.
ആ കേട്ടെടുത്തോ.
യെസ്. ഓ കേറ്റണം, ഒന്നര കേറ്റിടും.
അയ്യോ അയ്യോ,
അവരുടെ തലമുട്ടാ നോക്കട്ടെ, ഓണപ്പന്റെ അപ്പന്റെ രണ്ടൊരു തലമുട്ടാ നോക്കാം അപ്പ.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, തലേന്ന് കുഴപ്പമില്ല, എന്നാ യാതൊരു പ്രശ്നമില്ല.
ആ
ഐശ്വര്യ പിടിച്ചോ.
ആ പിടിച്ചിട്ടോ പിടിച്ചിട്ടോ പിടിച്ചിട്ടോ.
എടി പിടിച്ചോളാനിട്ടാ.
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ. ഐശു ഇപ്പുറത്തിരിക്കണോ? ഇവിടെ ഇരുന്നാ നല്ല അടിപൊളിയാ.
ഗൈസ്
റിവേഴ്സ് ആണ്.
കുറച്ചൊരു വയസ്സ് പോവാണ്. ഇത് ഫോർ വീലല്ല ഗൈസ്, അതാണ് ഇത്ര പ്രശ്നം. ടൂ വീലാണ്. ഇറങ്ങേണ്ടി വരുമോ?
ബാക്കിൽ കുഴിയാണ്. ഇറങ്ങാ, ഞങ്ങ ഇറങ്ങിയിട്ട് അവിടെ നിക്കാം.
ഇല്ല, ഇറങ്ങണം.
ഏ
വേണ്ടമ്മ, ഞങ്ങൾ ഇറങ്ങിയിട്ടാണ് കയറി വന്നോളാം.
ഇല്ല, വെയിറ്റിലേക്ക് കയറത്തില്ല വണ്ടി.
ഏ
ഏ
വെയിറ്റിലേക്ക് കയറില്ല ഗൈസ്. ഇതാണ് വഴിയുടെ മെയിൻ ഒരു രൂപട്ടോ. നമ്മൾ രണ്ടു പ്രാവശ്യം പോയി കയറാൻ പറ്റിയില്ല. നമ്മള് മൂന്നാമത് പോവാണ്.
നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ചോ.
സ്ട്രോങ് ആയിട്ട് പിടിച്ചോട്ടാ.
സ്ട്രോങ് ആയിട്ട് പിടിച്ചോ.
ആ പിടിച്ചോ പിടിച്ചോ. ഗൈസ് മൂന്ന് പ്രാവശ്യം വന്ന് കേറിയില്ല. ലാസ്റ്റ് പിള്ളേരുള്ളതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല പറഞ്ഞു. ഐഷു അവള് വണ്ടിയിലുണ്ട് കേട്ടാ. അവര് കേറാണ്. കേറുന്നില്ല ഗൈസ്. കമാൻഡറാണ് ജീപ്പ്. പക്ഷെ ഇത് ഫോർ വീലല്ല, അതാ ഏറ്റവും വലിയ പ്രശ്നം. ഫോർ വീലാണ് കയറി പോന്നേനെ, ടയറിലാണ് കട്ടയില്ല. ഗൈസ് ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഇവിടെ എന്ത് ആ ടയർ പകുതി മുക്കാലും തീർന്നല്ലോ അല്ലേ ഇവിടെ തന്നെ.
അതുപോലെ തന്നെ.
ഗൈസ് വണ്ടി കയറാൻ ഭയങ്കര പാടാ. എടേ നിങ്ങൾ സേഫ് അല്ലേ? രണ്ടര പേടിച്ചിറച്ചിരിക്കുക. ഐഷുവിന്റെ നെഞ്ചിടിക്കണ്ടാവും ഇപ്പോ. ശരിക്കും കമാൻഡറിനാണോ ബ്രോ ജീപ്പ്?
ആ.
ചേരാത്താരം കൊണ്ട് ആ ചേട്ടൻ കറ്റൊക്കെ ഇടിച്ച് പൊടിച്ചിട്ടേക്കാ. ഇത് ഭയങ്കര ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയി പോയി ഗൈസ്. ഇപ്പൊ വണ്ടി ഹാൻഡ് ബ്രേക്ക് അല്ലേ? അവരെയും കൂടി ഇറക്കണം കേട്ടോ, കാരണം അപ്പോൾ ആൾക്ക് പേടില്ലാണ്ട് ഓടിച്ചുകൊണ്ട് വരാൻ പറ്റും. ഇത് ഇവരും കൂടി ഉള്ളതുകൊണ്ട് ആൾക്ക് കുറച്ച് പേടിയാ. ബ്രോ വണ്ടി ജീപ്പ് ബാക്ക് കൊണ്ട് ആ ഇറങ്ങി നോക്കി നോക്കി നോക്കി. മൂപ്പര് പിന്നെ റിവേഴ്സ് പോവാണ്. ജീപ്പ് അടിച്ച് പൊളിച്ചാണ് പോണത്. എങ്ങനെയൊക്കെ അവിടുന്ന് വന്നേന്നൊരു പിടിയില്ല അല്ലേ? എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഐഷുവിന്റെ പരിപ്പളയേക്കണ്
പേടിച്ചിരുന്നാലും നല്ല അങ്ങോട്ട് പോകുമ്പോഴാണ്
ഗൈസ്. പിള്ളേര് കൂടെ പിള്ളേരുള്ളതുകൊണ്ടാണ് കുറച്ച് പേടിയായി പോയെ. എല്ലാണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. ഏ
അവരിപ്പൊ നടന്ന് നടന്ന് അവിടെ എത്തൂല, റൂം എത്തൂല.
അവര് നടക്കട്ടെ, അവർക്ക് കുറച്ച് പേടിയാ. അമ്മയും എപ്പോഴും നടന്ന് മല കയറി കഴിഞ്ഞു, അവർക്ക് ഭയങ്കര പേടി. ഇതിൽ കയറി വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇനി ഒറ്റ വരണ്ട് ഈ റോഡ്.
ആ ചേട്ടൻ ഒറ്റയടിക്ക് വരുള്ളൂ, ഗ്യാപ്പ് കൊടുത്തേന്.
പുള്ളി പടച്ചായിരിക്കും വരുന്നത്.
നമ്മളെ ജെയ്സൺ കേറി പോലെ ഇപ്പൊ ജെയ്സണിനാണ് ഓർമ്മ തന്നെ.
അതെ, ഇതില് കയറിപ്പോ ഉറപ്പ് ഷുവർ.
വാ,
എന്റെ മോനെ വരവ് നോക്ക്.
അവിടെ അവിടെ
കേറി കേറി കേറി.
കേറി കേറി.
ഓ രക്ഷയില്ല. ഓ ടയർ കത്തിയ മണം വരുന്നു. കേറി കേറി. ഓ യു ജസ്റ്റ് ഏയ് ടയർ മൊത്തം കത്തി പോവാണ് ഗൈസ്. സംഗതി എനിക്ക് പോയി തള്ളി കൊടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ചെറിയ പേടി, അതുകൊണ്ട് തള്ളണില്ല. കേറി പോയി മക്കളെ, സെറ്റായി സെറ്റായി ഗൈസ്. വേറെ ടൂ വീലർ വരുന്നുണ്ട്. ആ ജീപ്പിന്റെ പവർ നോക്കാം നമുക്ക്. കേറുവന്നു. ഓ അതും സെയിം സിറ്റുവേഷൻ ആണ് ഗൈസ്. ഈ വഴിക്ക് ടൂ വീലർ എത്ര സീനാ, അതും കേറുന്നില്ല കേറുന്നില്ല കേറുന്നില്ല. ആ കേറിപ്പോയി കേറിപ്പോയി കേറിപ്പോയി. യെസ്.
റിവേഴ്സ് പോണ്ടി വരും ഗൈസ് മിക്കവാറും. അയ്യോ, സീന് സീന്. ടയറ് കത്തിപ്പോയതാ. ആ, കേറി കേറി. ഗൈസ്, അത് കേറിപ്പോയി. അയ്യോ.